ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, കേരളത്തെ തന്നെ നെടുക്കിയ കൊലപാതകത്തിൻ്റെ ചർച്ചകളാണ് ഇപ്പോൾ ഏറെ ഇപ്പം ചാനലുകളിലും അതുപോലെ തന്നെ നാടിനെ തന്നെ നെടുക്കിയ സംഭവങ്ങളായിട്ട് ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഈ കൊലപാതകത്തിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ചില വീഴ്ചകളുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിത് പറയാനുള്ള കാരണം, ഈ കൊലപാതകത്തിൻ്റെ അവസാനമായി അന്വേഷണത്തിലൂടെ എത്തുമ്പോഴത്തേക്ക് പെണ്ണ് സുഹൃത്തുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവസാനം ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലോ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പിന്നിലായിരിക്കാം ഈ എത്തിച്ചേരുക. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ഇതിൽ ഉത്തരവാദി ആവാനുള്ള കാരണം, ആദ്യം നിങ്ങൾ അവരുടെ നാട്ടുകാർ പറയുന്ന ഈ വോയിസ് ഒന്ന് കേൾക്കുക.
ഇത് അവരൊക്കെ അറിയുന്നവരാണോ?
നമ്മുടെ നാട്ടുകാരാണ്, അറിയുന്നവരാണ്. നമ്മൾ വിവരം അറിഞ്ഞത് ഈ പയ്യൻ ഒരു പെൺകുട്ടിയും കൊണ്ടുവന്നു. പെൺകുട്ടിയെ ഉൾക്കൊള്ളാൻ ഇവരെ അവന്റെ വീട്ടുകാർക്കോ ഈ വീട്ടുകാർക്കോ ഒന്നും സാധിച്ചില്ല.
ബന്ധുക്കൾ മുഴുവൻ എതിർപ്പ് പറഞ്ഞു.
എതിർപ്പ് പറഞ്ഞു. ഇന്നാണ് വിളിച്ചുകൊണ്ട് വന്നതെന്നാണ് അറിയുകയും ചെയ്തത്. ഇന്ന് വിളിച്ചത്. അപ്പൊ ആ വൈരാഗ്യത്തിൽ ചെയ്തു. ആദ്യം അയാളെ അമ്മമാരുടെ അടുത്ത് പോയി അവിടുത്തെ എന്തോ ആഭരണം എന്തോ ആവശ്യപ്പെട്ടു. അവിടെ പോയി. കാരണം കേട്ട് കേൾവിയാണ് മലയാളം.
ഈ വ്യക്തി പറഞ്ഞ കാര്യം.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ വീട്ടുകാർ സമ്മതിക്കാത്തതിൻ്റെ പേരിലാണ് എന്ന് ഒരു ഭാഗം. പിന്നെ പിതാവ് പറയുന്നു പണത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവനിക്കൊരിക്കൽ മെൻ്റലായി എന്ന്. ശരിക്കും എങ്ങനെയാണ് മെൻ്റലാവാതിരിക്കുക? ഞാൻ തന്നെ പറയാം, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പല സ്ഥലങ്ങളിലും എനിക്ക് നേരെ ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചു, പീഡന പരാതിയൊക്കെ പല പോലീസ് സ്റ്റേഷനിലേക്കും കൊടുത്തു. ഈ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ഞാൻ ഹാജരാവുന്ന സമയത്ത് അവിടെ നിന്ന് ആ പെണ്ണിൻ്റെ വാക്കാലെ വ്യക്തമായ തെളിവുകളും പണം, കാരണം ഇവർക്ക് ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ഇവർ കൊടുക്കാനുള്ള പണത്തിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടും ആ പരാതിനെ മുഖവിലിക്കെടുക്കാതെ, കാരണം 2 വർഷം മുമ്പ് കൊടുത്ത പരാതിയും അതുപോലെ തന്നെ ഈ അടുത്ത് കൊടുത്ത പരാതിയും ഒന്നും മുഖവിലിക്കെടുക്കാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു പെണ്ണ് വന്ന് അവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ പ്രതി എന്ന് പറയുന്ന ആളെ ക്രൂരമായ രീതിയിലും, അതായത് ആ പെണ്ണിന് എന്തൊക്കെ കേസ് കൊടുക്കാനുള്ള വകുപ്പുകൾ ഉണ്ടോ എന്നുള്ളത് ആ പെണ്ണിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയിലുള്ള പെരുമാറ്റമുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവരെ പോലുള്ള ആളുകൾ ക്രിമിനലാവാതെ മാറുക? സംരക്ഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ക്രിമിനലാക്കാൻ വേണ്ടി നടക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കേസ് നിനക്ക് കൊടുക്കാം, ഇനി എന്തൊക്കെ കൊടുക്കാനുണ്ട് എന്നൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ബത്തേരി പോലീസ് സ്റ്റേഷനിൽ ഒരു SI പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് എന്തൊക്കെ കേസ് ഇനി കൊടുക്കാം, എങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. അപ്പം ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരല്ലേ ഈ ആളുകളൊക്കെ പ്രേരിപ്പിക്കുന്നത്? അതുമാത്രമല്ല, ഇപ്പോൾ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്ത്രീകളാണ് മുൻകൂട്ടിയിട്ട് വരുന്നുള്ളത്. അവരാണ് മുൻകൈയെടുത്ത് വിൽപ്പന നടത്തുന്നത്. കാരണം സ്ത്രീകളെ പെട്ടെന്ന് പുരുഷ നാട്ടുകാർക്ക് പിടിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം പിടിച്ചാൽ പീഡന പരാതി കൊടുക്കും, അല്ലെങ്കിൽ മറ്റുള്ള ചോദ്യങ്ങൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പോലീസിനെ അറിയിക്കുകയാണെങ്കിൽ പോലീസിന് മാത്രം വന്ന് പിടിക്കാൻ വേണ്ടി പറ്റൂല, അവരുടെ കൂടെ വനിതാ പോലീസും കൂടിയും വരണം. അപ്പം ഈ സ്ത്രീകൾക്ക് നേരെ ഇവർ നടത്തുന്ന ഈ ലഹരി വിൽപ്പനയ്ക്ക് ടാർഗറ്റ് ചെയ്തിട്ട് ഈ സ്ത്രീകൾ ലഹരി വിൽപ്പന നടത്തിയിട്ട് ഇവർക്ക് നേരെ ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ അവൾ ആദ്യം പോയിട്ട് കൊടുക്കുന്ന പരാതി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. പോലീസാണെങ്കിലോ പീഡന പരാതി എന്ന് കേട്ടാൽ എന്തോ ലോകം ഇങ്ങനെ വന്ന് കയ്യിൽ വീണ മാതിരി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിഞ്ഞു നോക്കാതെ അവരുടെ കേസ് എടുത്തിട്ട് നടപടിയെടുക്കാനുള്ള ഒരു പിന്നെ തീരുമാനത്തിലൂടെയാണ് പോലീസ് പോകുന്നത്. എല്ലാ പോലീസുകാരെയല്ല, ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനെ പറ്റിയിട്ട് വ്യക്തമായി അന്വേഷിച്ച് കേസ് എടുക്കണോ വേണ്ടയോ, ഇതെന്താണ്, സത്യമുണ്ടോ അസത്യമാണോ എന്നൊക്കെ ചോദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒരുപാട് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില ആളുകൾ പെണ്ണ് എന്ന് കേൾക്കുമ്പം അവർക്കാണ് ശരിക്കും ഒരു പീഡന സ്വഭാവം വരുന്നത്. പെണ്ണ് എന്ന് പറഞ്ഞാൽ അവരെ നമ്പർ കിട്ടുക, അവരെ വിളിക്കുക, അവരെ ഇതാക്കുക, ചോദിക്കുക, ഇതൊക്കെയുള്ള രീതിയിൽ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണ് ഈ അഫാനെ പോലുള്ള വ്യക്തികളെ സൃഷ്ടിക്കുന്നത്. ഇപ്പം ഈ നടക്കുന്ന സംഭവങ്ങൾ കേരളത്തിൽ ഒന്നും രണ്ടും ഇപ്പം ഈ അഞ്ചാളെ കൊലപാതകം നടത്തിയെന്ന് പറയുന്ന വിഷയം ഇത് നാളെയോ മറ്റന്നാളോ പിറ്റന്നാളോ ചാനൽ ചർച്ചയിലൂടെ അവസാനിക്കും. ഇനി വീണ്ടും വേറൊരു afan വരും. ഈ afan വരുമ്പോഴും വീണ്ടും ചർച്ച ചെയ്യപ്പെടും. പക്ഷെ ഇതിനൊക്കെ കാരണക്കാർ ചില ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് മാത്രമല്ല, ഈ സ്ത്രീകളെ വെച്ചിട്ടാണ് ഇപ്പം എല്ലാ കളികളും നടക്കുന്നത്. ഒന്ന് സ്ത്രീകളെ വെച്ച്, ഒന്ന് പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ വെച്ച് എല്ലാ ക്രിമിനലിസവും നടത്തുന്നത് ഇതിൻ്റെ പിന്നിലാണ്. അതിന് ചില ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടും അവർ കരഞ്ഞ് പറഞ്ഞ് വന്ന് മുമ്പിൽ നിൽക്കുമ്പം ഇവർ വിചാരിക്കും അവർ നിരപരാധികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങളൊക്കെ പഠിച്ചു വരുന്ന ഉദ്യോഗസ്ഥരല്ലേ, നിങ്ങൾക്കൊക്കെ ഇതിനുള്ള ട്രെയിനിങ് ഇല്ലേ? ആരാണ് കരയുന്നത്, ആരാണ് ചിരിക്കുന്നത്, എന്തിനാണ് അവൻ നിൽക്കുന്നത്, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ കണ്ണ്, അവരുടെ ശരീര ഭാഷ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ സാർമാരെ? എന്നിട്ടും നിങ്ങൾ ഇതുപോലുള്ള അഫാൻമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് നിൽക്കുന്നത്? പല സ്ഥലങ്ങളിലും ഇപ്പം ഈ കൊലപാതകം തന്നെ 3 സ്ഥലങ്ങളിൽ പോയിട്ട് നടത്തി. ആദ്യം ഉമ്മാനെ, സ്വന്തം ഉമ്മാനെ കൊലപാതകം നടത്താൻ വേണ്ടി ശ്രമിച്ചു. അതിനുശേഷം ഉപ്പാൻ്റെ ഉമ്മേൻ്റെ വീട്ടിലേക്ക് പോയി. ഈ ഉപ്പമ്മയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് ചുറ്റിക കൊണ്ട് അടിച്ചു. എന്ത് ക്രിമിനൽസാണ് കാണിക്കുന്നത്! ചുറ്റിക കൊണ്ടടിച്ചു. അവിടെ നിന്ന് വീണ്ടും ഉപ്പയുടെ സഹോദരൻ്റെ വീട്ടിൽ പോയി സഹോദരനെയും ഭാര്യയെയും കൊലപാതകം ചെയ്തു. അതിനുശേഷം ഇവൻ്റെ കാമുകിയെ വരുത്തിച്ചു. ഈ കാമുകിയെയും, കാരണം ഈ കാമുകിയെ പണം ആവശ്യപ്പെട്ടു. ഇതുപോലെ തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോയിലും പണം ആവശ്യപ്പെട്ട സമയത്ത് പീഡന പരാതി കൊടുക്കുക. അപ്പം നിയമത്തിൻ്റെ വഴിയിൽ നിന്ന് ഇവർക്ക് ഒരു സംരക്ഷണം കിട്ടുന്നില്ലെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത് ഉദ്യോഗസ്ഥരാണ്. ഒരു പെണ്ണ് വന്ന് എന്ത് പറയുമ്പോഴും അത് വിശ്വസിച്ച് കേസെടുക്കാനല്ല സാർമാർ നിൽക്കേണ്ടത്. ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയുമാണ് വേണ്ടത്. ഇതുപോലുള്ള ആഫാന്മാരെ നിങ്ങൾ ഇനി സൃഷ്ടിക്കാതിരിക്കുക. കാരണം കേരളത്തിൽ ഇപ്പം നടക്കുന്ന കൊലപാതക പരമ്പര എല്ലാം ഒരു പെണ്ണും ഒരു ലഹരിയും പണവും, ഇതല്ലാതെ 3 വിഷയത്തിൻ്റെ പേരിലല്ലാതെ വേറൊരു കൊലപാതകം ഇപ്പം കേരളത്തിൽ അടുത്തിടെ നടന്നിട്ടില്ല. മുമ്പൊക്കെ കേൾക്കൽ രാഷ്ട്രീയ കൊലപാതകങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ കേൾക്കുന്ന ഏകദേശ കൊലപാതകങ്ങളും ഇതാണ്. കാരണം നിങ്ങളടുത്ത് നീതി തേടി വന്നാൽ നിങ്ങൾ ഒരു ഭാഗം മാത്രം കേട്ട് നിങ്ങളുടെ ഭാഗം മറ്റേ ഭാഗത്തിനെ ക്രിമിനലാക്കി നിങ്ങൾ ചിത്രീകരിച്ചു, എന്നിട്ട് ജയിലിലടച്ചു, ഉള്ളിലിടും, ജാമ്യത്തിലിറങ്ങും, അവൻ്റെ മൈൻഡ് ഔട്ടാവും, മെൻ്റലാവും, അവൻ പ്രതിയായി മാറും. നിങ്ങളാണ് പ്രതികളെ സൃഷ്ടിക്കുന്നത്, നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്.